എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിൽ Ld clerk ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ള ഒരു സന്തോഷ വാർത്തയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിമാരുടെ ആദ്യ ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ചിരുന്നു. വകുപ്പ് ഏകീകരണത്തിന് ശേഷമുള്ള ആദ്യ ലിസ്റ്റാണിത്. നൂറ്റി ഇരുപത്തിമൂന്ന് ഒഴിവുകൾ പി എസ് സിക്ക് report ചെയ്തിട്ടുണ്ടെന്നും ഇരുപത്തിമൂന്ന് ഒഴിവുകൾ കൂടെ ഉടനെ report ചെയ്യുമെന്നും അങ്ങനെ നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് ലിസ്റ്റിൽ നിന്ന് ഉടനെ ജോലി ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എൽ ഡി ക്ലർക്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു മാസം കൊണ്ട് report ചെയ്ത നാനൂറ്റി എൺപത്തി എട്ട് ക്ലർക്ക് ഒഴിവുകൾ ഉടനെ നിയമനം നൽകും. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് തേർഡ് ഗ്രേഡ് ഓവർസിയർ ഒഴിവുകളിലേക്കും ഉടൻ നിയമനം നടക്കുമെന്നും പറയുന്നു. ജൂലൈ മാസം മാത്രം പി എസ് സിക്ക് report ചെയ്തത് നാനൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന്. ജൂലൈ മുപ്പത്തി ഒന്നിന് കാലാവധി അവസാനിച്ച ലിസ്റ്റിൽ നിന്ന് ഇതോടുകൂടി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് നിയമനം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ വർഷം തൊള്ളായിരത്തി ഇരുപത് ഒഴിവുകൾ report ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.